നിത്യജീവിതത്തെ ലളിതമാക്കിയും ആശ്രമവ്രതങ്ങൾ കഠിനമായി പാലിച്ചുമുള്ള ഗാന്ധിജിയുടെ ആശ്രമങ്ങൾ വിശക്കുന്നവന്റെ പ്രതീകമായിരുന്നുവെന്ന് ഗാന്ധിയനും പരിശീലകനുമായ ഡോക്ടർ എം പി മത്തായി.
ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിജിയുടെ ആശ്രമ പരീക്ഷണങ്ങളും രചനാത്മക പദ്ധതികളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സാമൂഹിക വ്യവസ്ഥ കൊണ്ടുവരുവാനാണ് ഗാന്ധിജി തന്റെ ആശ്രമ പരീക്ഷണങ്ങളിലൂടെ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ രാഷ്ട്രീയാധികാരം ജനങ്ങളിലാണെന്നും അവരുടെ സർഗാത്മകതയിലും ജീവിതവൃത്തികളിലുമാണ് ജനശക്തിയുടെ ഉറവിടമെന്നും രചനാത്മക പദ്ധതികളിലൂടെ ഗാന്ധിജി തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഗാന്ധിജി ഇങ്ങനെ നിരന്തരമായി ഓരോ ചെറിയ കാര്യവും, അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട, പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഓരോ ചെറിയ കാര്യവും ഇതുമായി ബന്ധപ്പെടുത്തി പരിശോധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആഗ്രഹിച്ചത്, അദ്ദേഹത്തിന്റെ തന്നെ ഒരു പ്രയോഗം കടമെടുത്ത് പറഞ്ഞാൽ, അദ്ദേഹം ആഗ്രഹിച്ചത് ഒരു ശരിയായ യഥാർത്ഥത്തിലുള്ള ഒരു പൊതുജന സേവകനാവുക എന്ന് പറയുന്നതാണ്. ദാസൻ എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. സെർവന്റ് the people എന്നാണ് ഇംഗ്ലീഷിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. He wanted to be a true servant, ജനങ്ങളുടെ ശരിയായ ഒരു സേവകനായി അല്ലെങ്കിൽ ഒരു ദാസനായി മാറണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതെങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. അതെങ്ങനെയാണ് പെർഫെക്റ്റ് ആകാനായിട്ട്, എങ്ങനെയാണ് ഒരു ട്രൂ സെർവന്റ്, ശരിയായ അർത്ഥത്തിലുള്ള ഒരു ജനസേവകനായിട്ട്, ഒരു ജനദാസനാകാനായിട്ട് സാധിക്കുന്നത്?
മുൻമന്ത്രിയും സർവോദയ കേന്ദ്രം ചെയർമാനുമായ വി സി കബീർ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായി. കേരള സർവോദയ മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. സർവോദയ മണ്ഡലം സംസ്ഥാന secretary V H Sudheer, Lakshmi Padmanabhan, Girish Kaduthuruthy, P S Muraleedharan, Manoj Kumar Balussery, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.